NDA രാജ്യം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ്. കൊച്ചു കേരളത്തിൽ വോട്ട് ചെയ്ത് അതിനെ തോൽപ്പിക്കാൻ പറ്റുമോ?
NDA സ്ഥാനാർത്ഥി ബൈജു കലാശാലയെ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലേക്ക് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് കണ്ണൻ ശ്രീരാഗം ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
വിധുമേലെ എത്തിച്ചേർന്നിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകുന്നതിന് വേണ്ടിയിട്ട്, സ്വീകരണത്തിന് വേണ്ടിയിട്ട് വാർഡ് മെമ്പർ മധുക്കൂട്ടൻ ചേട്ടൻ, ഇവിടുത്തെ ബൂത്തിന്റെ ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ്, ബാക്കിയുള്ള കാര്യകർത്താക്കളെല്ലാം ഇവിടത്തേക്ക് ക്ഷണിക്കുകയാണ്.
ഇവിടെ എനിക്ക് ഹൃദ്യമായ സ്വീകരണമൊരുക്കിയ എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, 26-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ച് നിർണായകമാണ്. കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യം ഭരിച്ച നരേന്ദ്രമോദിജി ഭാരതത്തിന്റെ യശസ് ലോകരാജ്യങ്ങളുടെ നെറുകയിലെത്തിച്ച നരേന്ദ്രമോദിജി വീണ്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകും എന്നതിൽ ഒരു തർക്കവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ പറഞ്ഞത് ഈ നാടിനി മുന്നോട്ട് പോകണോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന തെരഞ്ഞെടുപ്പാണ്. എല്ലാ പൊതു തെരഞ്ഞെടുപ്പിലും അരിവാളിലും കൈപ്പത്തിയിലും മാറി മാറി കുത്തി NDA, BJPയെ, ദേശീയ ജനാധിപത്യ സഖ്യത്തെ പരാജയപ്പെടുത്തുന്ന നാടാണ്. NDA രാജ്യം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന പ്രസ്ഥാനമാണ്. കൊച്ചു കേരളത്തിൽ വോട്ട് ചെയ്ത് അതിനെ തോൽപ്പിക്കാൻ പറ്റുമോ? പക്ഷെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഒരു കാര്യം ഓർക്കുന്നത് നന്ന്. നിങ്ങൾ ഓരോ തവണയും NDA തോൽപ്പിക്കുമ്പോഴും തോറ്റുപോകുന്നത് NDA അല്ല, ഈ നാടാണെന്ന് നിങ്ങൾ ഓർക്കണം. ഈ നാടിനെയാണ് നിങ്ങൾ തോൽപ്പിക്കുന്നത്. ഈ നാടിന്റെ വികസനത്തെയാണ് നിങ്ങൾ തകർക്കുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ ഉയരുന്ന കരങ്ങളെയാണ് നിങ്ങൾ തളർത്തുന്നത്. അതുകൊണ്ട് ഇത്തവണ നിങ്ങളുടെ എല്ലാ വോട്ട് ഈ നാട് തോൽക്കാതിരിക്കാനാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഈ നാട് തോൽക്കരുത്, ഈ നാട് ജയിക്കണം. വീണ്ടും പ്രധാനമന്ത്രിയാകുന്ന മോദിജിയുടെ നന്മയും കാരുണ്യവും വികസനവും ഈ നാടിനും ലഭ്യമാകണം. എന്റെ ലക്ഷ്യം മോദിജി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ മാവേലിക്കരയുടെ അഭിവാദ്യം അർപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകുകയാണ് എന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ, നിങ്ങൾ മാവേലിക്കരയുടെ MP ആക്കി നിങ്ങൾ മോദിജിക്ക് തന്നെ നൽകിയാൽ മോദിജി ഒരു കേന്ദ്രമന്ത്രിയാക്കി മാവേലിക്കരയ്ക്ക് തിരിച്ചു തരും. ഈ നാട്ടിൽ വമ്പൻ വികസന നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ, വികസന പദ്ധതികൾ കൊണ്ടുവരുവാൻ, പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ നാടിനു വേണ്ടി നിങ്ങൾ ഇതൊക്കെ ചെയ്യണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അപ്പുറം ഇരിക്കുന്നവർ ആര് പോയാലും വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അവിടെ പ്രതിപക്ഷത്തിരിക്കുക, വീണ്ടും 5 വർഷം കൂടി ഈ നാടിൻ്റെ ഇത് നശിപ്പിച്ച് കളയാമെന്നല്ലാതെ വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിച്ച് പൗരാവകാശം വിനിയോഗിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ വികാരനിർഭരമായ സ്വീകരണം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും ഹൃദയം കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. നമസ്കാരം. വന്ദേ മാതരം.
പഞ്ചായത്തിന്റെ അതിർത്തിയിൽ നടന്ന സ്വീകരണ പരിപാടികൾക്ക് BJP panchayat president Kannan Sreeragam, general secretary Vishnu Surendran, Methukummel ward member Madhukuttan, vice president Vamadevan, Shyam, Prashanth, booth പ്രവർത്തകർ എന്നിവർ ചേർന്ന് ആദരപൂർവ്വം സ്വീകരണം നൽകി.